ധർമ്മടം ഗ്രാമവാസികൾ വളരെക്കാലമായി ആവശ്യപ്പെടുന്ന ധർമടം റെയിൽവെ സ്റ്റേഷൻ അടിപ്പാത ഇനിയും അകലെ. അതൊന്ന് യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ എങ്ങും എത്തിയില്ല. അടിപ്പാതയെന്ന ആവശ്യം റെയിൽവേ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളാൽ തട്ടി നടപടികൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ജോലി സ്ഥലത്തേക്കും മറ്റാവശ്യങ്ങൾക്കുമായി ദിവസേന നിരവധി ആളുകളാണ് ഇവിടെ റെയിൽവേ ട്രാക്ക് മുറിച്ചു കടന്ന് യാത്ര ചെയ്യുന്നത്.
ധർമ്മടത്ത് ഏകദേശം സമാന്തരമായാണ് ദേശീയപാതയും റെയിൽവേ ലൈനും കടന്നു പോകുന്നത്. 18 വാർഡുകളുള്ള ധർമ്മടം ഗ്രാമപഞ്ചായത്തിൽ 15 വാർഡുകളും സ്ഥിതി ചെയ്യുന്നത് ദേശീയപാതയുടെയും റെയിലിന്റെയും മറുവശത്താണ്. പ്രധാന സ്ഥാപനങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നതും ഈ ഭാഗത്തു തന്നെ. ചരിത്രപ്രസിദ്ധമായ അണ്ടല്ലൂർക്കാവ് ഗവൺമെന്റ് ബഡൻ കോളേജ്, കണ്ണൂർ സർവകലാശാലയുടെ പാലയാട് കാമ്പസ്, നിയമ പഠന കേന്ദ്രം, Kendriya Vidyalaya, Palayad government higher secondary school, ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രമായ ഡയറ്റ്, തൊഴിൽ നൈപുണ്യ പരിശീലന കേന്ദ്രമായ അസാപ്പ് എന്നിവിടങ്ങളിലായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം എത്തുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഭൂരിപക്ഷം പേരും റെയിൽ കുറുകെ കടന്നാണ് യാത്ര ചെയ്യുന്നത്. കണ്ണൂർ ജില്ലാ കൃഷി ഫാം, 30-ലേറെ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന വ്യവസായ എസ്റ്റേറ്റ് എന്നിവയും ഈ ഭാഗത്തുണ്ട്. ധർമ്മടം ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, ESI ആശുപത്രി, primary health centre, government Sai synthetic stadium, Abu Chathukutty സ്മാരക സ്റ്റേഡിയം എന്നിവിടങ്ങളിലേക്ക് എത്തുവാനും നിരവധി പേർക്ക് റെയിൽ മുറിച്ചു കടന്ന് യാത്ര ചെയ്യേണ്ടി വരുന്നു. റെയിലിന് ഇരുഭാഗങ്ങളിലുമുള്ള LP UP സ്കൂളുകളിലെ കുട്ടികൾക്കും റെയിൽ മുറിച്ചു കടക്കേണ്ട സാഹചര്യമാണ്. ധർമ്മടം റെയിൽവേ സ്റ്റേഷൻ സമീപം അടിപ്പാത നിർമ്മിച്ചാൽ റെയിലിന് ഇരുഭാഗത്തുമുള്ള പ്രദേശങ്ങളെ ബന്ധിപ്പിക്കാൻ കഴിയും. ദേശീയപാതയിൽ നിന്നും ഒരു റോഡ് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തി നിൽക്കുന്നുണ്ട്. മറുഭാഗത്ത് ചിറക്കുനിൽ നിന്നും മറ്റൊരു റോഡും റെയിൽവേ സ്റ്റേഷൻ വരെ എത്തി നിൽക്കുന്നുണ്ട്. അടിപ്പാത നിർമ്മിച്ച് ഈ രണ്ട് റോഡുകളെയും ബന്ധിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അടിപ്പാത യാഥാർത്ഥ്യമായാൽ മേലൂർ, അണ്ടല്ലൂർ, പാലയാട് തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർക്ക് ദേശീയപാതയിലേക്കുള്ള ദൂരം 3 കിലോമീറ്റർ കുറയും. അടിപ്പാതയ്ക്ക് വേണ്ടി ആവശ്യമുയർന്ന സാഹചര്യത്തിൽ K Sudhakaran MP, Indian railway മുൻ passenger amenities committee chairman PK Krishnadas എന്നിവർ അടിപ്പാതയ്ക്ക് വേണ്ടി നേരത്തെ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് സ്റ്റാൻഡിംഗ് വണ്ടികളുടെ എണ്ണം കൂടുകയും വേഗത വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അടിപ്പാത ഉടൻ നിർമ്മിക്കണമെന്ന് കോൺഗ്രസ് നേതാവും മുൻ പഞ്ചായത്ത് അംഗവുമായ കുന്നുമ്മൽ ചന്ദ്രൻ ആവശ്യപ്പെട്ടു.
എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും സാമൂഹ്യ പ്രവർത്തകന്മാർ അംഗങ്ങളായി കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലം MP K Sudhakaran ഉൾപ്പെടെ റെയിൽവേയുടെ മറ്റ് ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ കൃഷ്ണദാസ്, മറ്റ് രാജ്യസഭാ MP-മാർ, എല്ലാ ആളുകളും സ്ഥലം സന്ദർശിക്കുകയും അതിനനുസരിച്ചിട്ട് അടിപ്പാത നിർബന്ധമാണ്, റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് ഡിവിഷൻ മാനേജറുടെ അടുത്ത് നിന്ന് ധർമ്മടം പഞ്ചായത്തിന് അവർക്കൊരു ലെറ്റർ വന്നു, ഇതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി അതിൻ്റെ പൈസ ആദ്യ ഗഡു എന്ന നിലയിൽ അടക്കണമെന്ന്.
ധർമ്മടത്തെ ജനങ്ങൾക്ക് അടിപ്പാത നിർബന്ധമാണ്. അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി ധാരാളം ആളുകൾ റെയിൽ മുറിച്ച് കടക്കുമ്പോൾ ഇന്ന് റെയിൽവേയുടെ ലൈന് വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് ആളുകൾക്കുള്ള പ്രയാസം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ്, ആളുകൾക്ക് ഈ ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടിയാണ് ധർമ്മടം റെയിൽവേ സ്റ്റേഷനിൽ അടിപ്പാത ആവശ്യമായി വേണമെന്നുള്ള ശബ്ദമുയർന്നത്. അത് കുറേ വർഷത്തെ ജനങ്ങളുടെ ആഗ്രഹമാണ്. അത് നിർവഹിക്കുന്നതിന് വേണ്ട നടപടിക്രമം ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും നിലവിലുള്ള എംപിമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് വേണ്ടി സൂചിപ്പിക്കുവാനുള്ളത്.
Gramika news, Thalassery.